കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ഥാനാർത്ഥി താമര അടയാളത്തിൽ മത്സരിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അദ്ദേഹം ആദ്യത്തെ വരവിൽ തന്നെ കേന്ദ്രമന്ത്രിയുമാകുന്നു എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിലുണ്ടായിട്ടുള്ള ഒരു പ്രത്യേകത. ആ കൃത്യം ഇരുപത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി നാലിൽ Shri P C Thomas television അടയാളത്തിൽ ആ മൂവാറ്റുപുഴ നിന്ന് ബി ജെ പിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ചു. അന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. ആ ജയിച്ചാൽ വീണ്ടും കേന്ദ്രമന്ത്രിയാകും എന്ന ഒരു വാഗ്ദാനവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞു. ആ ബി ജെ പിയുടെ പിന്തുണ അത്ര തന്നെ പ്രസക്തമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പഴയ കേരള കോൺഗ്രസ്സുകാരൻ, അതിലുപരി യശശരീരനായ പി ടി ചാക്കോയുടെ മകൻ എന്നുള്ള തോതിൽ വലിയ ഒരു ഗ്ലാമർ അവിടെ ഉണ്ട്. അദ്ദേഹം മത്സരിച്ചു വിജയിച്ചു. അതുപോലെയല്ല സുരേഷ് ഗോപിയുടെ കാര്യം. അദ്ദേഹം കഴിഞ്ഞ തവണ ഇതേ മണ്ഡലത്തിൽ മത്സരിച്ച് തോറ്റയാളാണ്. പിന്നീട് ഈ മണ്ഡലത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിരുന്ന തൃശ്ശൂർ അസംബ്ലി സെഗ്മെൻറ്റിൽ മത്സരിച്ച് വീണ്ടും തോറ്റ ആളാണ്. രണ്ട് തവണയും മൂന്നാം സ്ഥാനത്തായി പോയി. എന്നാലും അദ്ദേഹത്തെ തന്നെ പാർട്ടി വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് തൃശ്ശൂർ അവതരിപ്പിക്കും. അദ്ദേഹം സ്ഥാനാർത്ഥിയാവുന്നതിന് വളരെ മുമ്പ് തന്നെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കും, കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കും, അവിടുത്തെ മത സാമുദായിക ചടങ്ങുകളിൽ സജീവമായിട്ട് പങ്കെടുക്കുക, അതോടൊപ്പം തന്നെ സിനിമയിൽ തുടർന്നും അഭിനയിക്കുക. അദ്ദേഹത്തിൻ്റെ പിന്നീട് ഇറങ്ങിയ സിനിമകളൊക്കെ വലിയ ഹിറ്റുകളായി മാറിച്ചു. ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് യാതൊരു മുഖവുരയും ആവശ്യമില്ലാത്ത ആളാണ് സുരേഷ് ഗോപി. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, ബി ജെ പിക്കാരനുമല്ല, ആ ബി ജെ പി സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു സിനിമാ നടൻ മാത്രമാണ്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിനൊരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. പിന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ തൃശ്ശൂർക്കാരുടെ ഹൃദയം കീഴടക്കിയ ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. ഒരു മനുഷ്യ ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന രീതിയിൽ, കലാകാരൻ എന്ന രീതിയിൽ, സജീവമായി സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന വ്യക്തി എന്ന രീതിയിൽ ഒക്കെ ആ തൃശ്ശൂരിൻ്റെ സാമൂഹ്യ സാമുദായിക രാഷ്ട്രീയ ജീവിതത്തിൽ സ്ഥാനം പിടിച്ചു. അദ്ദേഹത്തിന് വേറൊരു ഭാഗ്യം കൂടി ഉണ്ടായി. ഭാഗ്യമാണ് എന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. അദ്ദേഹത്തെ ഈ നമ്മുടെ നാട്ടിലെ ചില പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ ചില രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കളുമൊക്കെ അനാവശ്യമായിട്ടും അകാരണമായും പല രീതിയിൽ കുറ്റപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്ത്രീ പീഡന കേസ് വരെ ഉണ്ടായി. ഒരു ടെലിവിഷൻ ലേഖികയുടെ തോളിൽ കൈവച്ചു എന്നത് മാനഭംഗ ശ്രമമാക്കി ചിത്രീകരിച്ച് ആ ലേഖിക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിൽ പോലും ആ ചാനൽ നടത്തുന്ന മതമൗലികവാദികൾ അവരെ പ്രേരിപ്പിച്ച് പോലീസിൽ പരാതി കൊടുപ്പിക്കുകയും ഇദ്ദേഹത്തെ പോലീസ് വിളിച്ചു വരുത്തുകയും അറസ്റ്റ് ചെയ്തേക്കും എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുകയും ഒടുവിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് ഇദ്ദേഹത്തോടൊപ്പം സെൽഫി എടുത്ത് പറഞ്ഞു വിടുകയും. ഈ സംഭവം തൃശ്ശൂർ മണ്ഡലത്തിൽ പൊതുവെ കേരളത്തിൽ പരക്കെയും വലിയ ഒരു വികാര വിക്ഷോഭം ഉണ്ടാക്കി. സ്ത്രീജനങ്ങൾക്കിടയിൽ ഇദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രസിദ്ധി, അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വീകാര്യത മുമ്പത്തേക്കാളും വർദ്ധിച്ചു. കാരണം ഇദ്ദേഹത്തെ ആളുകൾ വേട്ടയാടുന്നു എന്ന ഒരു തോന്നലുണ്ടായി. അതുപോലെ തന്നെ കരുവന്നൂർ സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ സുരേഷ് ഗോപി വ്യക്തമായ നിലപാടെടുക്കുകയും കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പദയാത്ര സംഘടിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, പ്രധാനമന്ത്രി രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ ഇദ്ദേഹത്തിന് വേണ്ടി പ്രചാരണത്തിന് വേണ്ടി വന്നു. ആദ്യം ഈ വർഷം ആദ്യം തൃശ്ശൂരിൽ വനിതകളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചു. അത് തന്നെ സുരേഷ് ഗോപിയുടെ ഒരു ശക്തി പ്രകടനമായിട്ടാണ് പര്യവസാനിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നപ്പോൾ നടന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് വന്ന് വധുവിന് വരൻ്റെ കൈ പിടിച്ചു കൊടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയുടെ കൈവെപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി എന്ന ഒരു ഇമ്പ്രഷൻ തൃശ്ശൂർക്കാരുടെ ഹൃദയത്തിൽ വന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളൊക്കെ ആ തൃശ്ശൂരിൻ്റെ ഒരു കേന്ദ്രമന്ത്രി എന്ന് എന്ന ക്യാപ്ഷനിട്ടാണ് വന്നത്. തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ടില്ല. കെ കരുണാകരനെ പോ നമ്മുടെ എസ് സി ജോസിനെ പോലെയും അതുപോലെ സി കെ ചന്ദ്രപ്പനെ പോലെയും വി വി രാഘവനെ പോലെയൊക്കെ പ്രഗത്ഭന്മാരായ ആളുകൾ തൃശ്ശൂരിനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ആർക്കും കേന്ദ്രമന്ത്രിയാവാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ കേന്ദ്രമന്ത്രി എന്ന ബഹുമതി സുരേഷ് ഗോപിക്കായിരിക്കും എന്നുകൂടി ഒരു ചരിത്രപരമായ പ്രാധാന്യം അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിനുണ്ട്. പിന്നെ കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരാൻ പോകുന്നു എന്നൊരു ധാരണ ശക്തമായിട്ട് ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് ബി ജെ പിക്കാർക്ക് മാത്രമല്ല, കോൺഗ്രസ്സുകാർക്കും സി പി എംകാർക്കും അറിയാമായിരുന്നു. ആ ഒരു ഘടകം അവിടെ നന്നായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്. പിന്നെ നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ആളാണ് സുരേഷ് ഗോപി. അദ്ദേഹം ജയിച്ചാൽ തീർച്ചയായിട്ടും മന്ത്രിയാവും എന്ന ധാരണ ഉണ്ടായി. പിന്നെ അദ്ദേഹം വളരെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി. എതിർ സ്ഥാനാർത്ഥികളുടെ നിലപാടും വളരെ പ്രധാനമായിരുന്നു. ആദ്യം ടി എൻ പ്രതാപനെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പ്രതാപൻ ഒരു രണ്ട് റൗണ്ട് പ്രചരണം തീർത്തതിന് ശേഷമാണ് അദ്ദേഹത്തെ മാറ്റി കെ മുരളീധരൻ വന്നത്. മുരളീധരൻ ഒരിക്കലും ആ പ്രചരണത്തിൻ്റെ താളം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കോൺഗ്രസ്സുകാർ തന്നെ വലിയ തോതിൽ മുരളിയോട് നിസ്സഹരിച്ചു. അതിന് തൊട്ടു മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസ്സുകാർ മുരളിയേട്ടനെ ചതിക്കും എന്നവർ അന്ന് തന്നെ പ്രവചിച്ചു. അതുപോലെ തന്നെ സംഭവിച്ചു. കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് വലിയ ഉദാസീനതയും നിസ്സഹകരണം ഉണ്ടായി. മുരളീധരൻ്റെ അടുത്ത് നിന്ന് ഈ പല നേതാക്കന്മാരും വലിയ തോതിൽ പണം പിടുങ്ങി എന്നല്ലാതെ കാര്യമായ പ്രവർത്തനവും നടത്തിയില്ല. മുമ്പ് എ സി ജോസ് മത്സരിച്ചപ്പോഴും പിന്നീട് കെ പി ധനപാലൻ മത്സരിച്ചപ്പോഴും ഒക്കെ ഇത് തന്നെയായിരുന്നു അവരുടെയൊക്കെ സമീപനം. സാക്ഷാൽ കെ കരുണാകരൻ്റെ കാലുവാരിയവരാണ് തൃശ്ശൂരെ കോൺഗ്രസ്സുകാർ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കെ മുരളീധരൻ്റെ കാലുവാരലൊരു വിഷയമേ അല്ല. അങ്ങനെ മുരളീധരൻ്റെ കാര്യത്തിൽ ഇതൊക്കെ തന്നെ ആവർത്തിച്ചു. കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും ധാരാളം വോട്ട് സുരേഷ് ഗോപിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ കരുവന്നൂർ തട്ടിപ്പിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്ന ഇരിങ്ങാലക്കുടയിൽ സുരേഷ് ഗോപി വലിയ തോതിൽ വോട്ട് പിടിക്കുകയും സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഗുരുവായൂർ മണ്ഡലത്തിൽ മാത്രമാണ് മുരളീധരൻ ലീഡ് ചെയ്യാൻ പറ്റിയത്. സുരേ നമ്മുടെ സുനിൽകുമാറിന് ഒരു സ്ഥലത്തും ലീഡ് ചെയ്യാൻ പറ്റിയില്ല. മാത്രവുമല്ല, തൃശ്ശൂരെ പ്രബലമായ ക്രൈസ്തവ ന്യൂനപക്ഷം, ചെറിയ ന്യൂനപക്ഷമൊന്നുമല്ല, വലിയ ഒരു ജനസഞ്ചയമുണ്ട്. അവർ പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്. ആ ഭാഗത്ത് നിന്ന് വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് പിന്തുണ കിട്ടി. ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ഇരിങ്ങാലക്കുട ടൗണിലും അതുപോലെ ഒല്ലൂർ സെൻട്രലും തൃശ്ശൂർ നഗരത്തിലും കണ്ടശ്ശാങ്കടവ് ഭാഗത്തും ഒക്കെ സുരേഷ് ഗോപി ഭയങ്കരമായിട്ട് ലീഡ് ചെയ്തു. കുടിയേറ്റ മേഖലയായ ഒല്ലൂരിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിൽ പോലും അദ്ദേഹത്തിന് വലിയ ലീഡ് കൈവരിക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ വോട്ടാണ് സത്യത്തിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് എന്ന് പറയാം. അദ്ദേഹം കൊല്ലത്ത് ഒരു ക്രിസ്ത്യൻ കോൺവെൻറ്റിൽ പഠിച്ച ആളാണ്. ക്രിസ്ത്യാനികളുടെ എല്ലാ പ്രാർത്ഥനകളും അറിയുന്ന ആളാണ്. ആ സുരേഷ് ഗോപിയും ഭാര്യയും കൂടി ആലപിച്ച ഒരു ഭക്തിഗാനം, ക്രിസ്തീയ ഭക്തിഗാനം ഈ യൂട്യൂബിലൊക്കെ വൈറലാണ്. പിന്നെ ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം അണിയിച്ചതുമായി ബന്ധപ്പെട്ട വലിയ വിവാദമൊക്കെ ഉണ്ടായി. അതൊക്കെ സത്യത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ ഇദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. ആ പിന്നെ ഈ മീഡിയ വൺ ചാനലും അതിൽ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരും കൂടി കൂടിയിട്ട് ഇദ്ദേഹത്തെ അവഹേളിക്കാനും ചവിട്ടി മതിക്കാനും ഒക്കെ നടത്തിയ ശ്രമങ്ങൾ ആത്യന്തികമായിട്ട് സുരേഷ് ഗോപിക്ക് സഹതാപവും ആ വലിയ തോതിൽ ജനസമ്മതിയും നേടിക്കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ മൗദൂദികളും ഇദ്ദേഹത്തിൻ്റെ വിജയത്തിലൊരു പങ്ക് വഹിച്ചു. അത് ആ ചാനലുകാർക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. അവർ ഇത്രയധികം ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ ജയിപ്പിച്ച്, വെറുതെ ജയിപ്പിക്കുകയല്ല, എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോട് ജയിപ്പിച്ച് പാർലമെൻറ്റിലെത്തിച്ച് അദ്ദേഹത്തെ സത്യപ്രതിജ്ഞ ചെയ്യിച്ച് കേന്ദ്രമന്ത്രിയാക്കിയെടുത്തു. അത് തീർച്ചയായിട്ടും ഈ മീഡിയ വൺ ചാനലിനൊരു വലിയ അംഗീകാരവും ആ ചാനലിൻ്റെ അത് നടത്തുന്ന ആൾക്കാരുടെ തൊപ്പിയിലെ കാക്കത്തൂവലുമായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. ഇത് കൂടാതെ സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജയിക്കാൻ എല്ലാ സാധ്യത ഉണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു എങ്കിൽ പോലും രണ്ട് ഘടകങ്ങൾ വന്നു. ഒന്ന്, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പായിരുന്നു. ബാങ്ക് തട്ടിപ്പ് മാത്രമല്ല, ഈ തട്ടിപ്പിന് ശേഷം തൃശ്ശൂരെ പ്രമുഖ ഇടതുപക്ഷ നേതാക്കന്മാരൊക്കെ ചേർന്ന് കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ എന്ന് പറഞ്ഞ് വലിയ സെമിനാറും സിമ്പോസിയവും ആ ബഹുജന പ്രക്ഷോഭമൊക്കെ സംഘടിപ്പിച്ചു. ജനങ്ങളുടെ കാശ് തട്ടിപ്പറിച്ചെടുത്തും പോരാ, പിന്നെ അവരെ പരിഹസിക്കുന്ന ഒരു പരിപാടിയായിപ്പോയി. രണ്ടാമത്, അല്ലെ അതിനേക്കാൾ കൂടുതൽ പ്രധാനമായതെന്ന് പറയുന്നത് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവമാണ്. ആ പൂരം അലങ്കോലമായി എന്നുള്ളതിലുപരി ആ കുറ്റക്കാരനായ പോലീസ് കമ്മീഷണർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സർക്കാരിന് സാധിച്ചില്ല. ഇത് വലിയ ക്ഷതമേൽപ്പിച്ചു. ഒരുപക്ഷെ പൂരം അലമ്പാക്കിയില്ലായിരുന്നെങ്കിൽ സുനിൽകുമാർ തന്നെ ജയിക്കുമായിരുന്നു. കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിൽ സുനിൽകുമാർ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് മുസ്ലിം വോട്ടുകൾ വലിയ തോതിൽ സുനിലിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും അങ്ങനെ ജയിക്കാൻ കഴിയും. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ വോട്ടുകൾ മുരളീധരൻ തന്നെ കിട്ടി, കാര്യമായിട്ടൊന്നും എൽ ഡി എഫിലേക്ക് വന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ സംഭവിച്ചത്. അങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ബി ജെ പിക്കാരനല്ല, ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയുമല്ല. രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരു മനുഷ്യൻ ബി ജെ പിയുടെ സ്പോൺസർഷിപ്പിൽ ജയിച്ചു എന്നുള്ളതാണ് തൃശ്ശൂർ നമ്മൾ കാണുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. അവരുടെ സ്ഥാനാർത്ഥികൾ പല മണ്ഡലങ്ങളിലും ഗണ്യമായിട്ട് വോട്ട് പിടിച്ചു. രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, വി മുരളീധരൻ ജയത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്തി, പക്ഷേ ജയിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. അനിൽ ആൻ്റണി പോലും വളരെ ശക് വലിയ തോതിൽ വോട്ട് പിടിച്ചു. സി കൃഷ്ണകുമാർ, എം ടി രമേശും ആരും മോശമാക്കിയില്ല. പക്ഷേ നിർണായകമായ ഗോൾ നേടിയത് സുരേഷ് ഗോപിയാണ്. അതുകൊണ്ട് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും തോറ്റതുകൊണ്ട് സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസഭയിലേക്കുള്ള പ്രവേശനം വളരെ അനായാസമായി കേരളത്തിൽ നിന്നല്ല തെക്കേ ഇന്ത്യയിൽ നിന്ന് തന്നെ പരിഗണിക്കാവുന്ന അപൂർവ പേരുകളിലൊന്നായിട്ട് അദ്ദേഹത്തിൻ്റെ മാറി. തമിഴ്നാട്ടിൽ നിന്നും ആരും ജയിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും എന്നുള്ളതില്ല ആ സംശയമൊന്നുമില്ല. മാത്രമല്ല ഇദ്ദേഹം ആ ഇംഗ്ലീഷ് ഭാഷ അനായാസമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളാണ്. നേരത്തെ രാജ്യസഭാംഗമായിരുന്നു, ആറു വർഷം നോമിനേറ്റഡ് മെമ്പറായിരുന്നു എന്നുള്ള ആ ഒരു ആനുകൂല്യം കൂടിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പാർലമെൻ്ററി എക്സ്പീരിയൻസ് ഉണ്ട്. തീർച്ചയായിട്ടും പുതിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് ഭംഗിയായിട്ട് നിറവേറ്റാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.